ധൈര്യമായിട്ട് നിങ്ങൾ കയ്യിൽ തരിക, അല്ലെങ്കിൽ ധൈര്യമായിട്ട് കൂവിക്കോളാം. ഓക്കെ, ആദ്യം അനുകരിക്കുന്ന താരം നമുക്കറിയാം, മലയാള സിനിമ നിരവധി കാലമായി നമ്മുടെ കൂടെയുള്ള ഒരു നടനാണ് നമ്മുടെ പ്രിയപ്പെട്ട മധു എന്ന് പറയുന്ന നടൻ. അദ്ദേഹം ഒരുപാട് സിനിമകൾ നമ്മളെ ഒരുപാട് വിസ്മയിപ്പിച്ചിട്ടുള്ള കഥാപാത്രം തന്നിട്ടുള്ള ഒരു കലാകാരനാണ് മധു സാറ്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അഭിനയിച്ച ഒരു സിനിമയായിരുന്നു കാര്യസ്ഥൻ എന്ന് പറയുന്ന സിനിമ. ഈ സിനിമയിൽ മനോഹരമായിട്ടുള്ള കഥാപാത്രമാണ് അദ്ദേഹം ചെയ്തത്. അതിൽ ദിലീപേട്ടനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, അത് ചെയ്യാം. ശ്രീ മധു.
ഞാനൊരു കാര്യം പറഞ്ഞാൽ മറ്റാരോടും പറയില്ല എന്ന് ഭഗവതിയെ മുൻനിർത്തി സത്യം ചെയ്യാമോ? അവൻ വെറും ഒരു കാര്യസ്ഥനല്ല. കൃഷ്ണനുണ്ണി എന്റെ രാജന്റെ മോനാണ്. കലയിച്ചു നിൽക്കുന്ന രണ്ട് കുടുംബങ്ങളെ ഒന്നിച്ചു ചേർക്കാൻ വന്നവനാണ് എന്റെ ഉണ്ണി. എന്താടോ കൃഷ്ണനുണ്ണി, ഞാനും പണ്ട് കുറെ ആളിന്റെ ഒക്കെ വണ്ണം നോക്കിയതാ.
Okay, thank you. അപ്പൊ അടുത്ത അനുകരിക്കാൻ പോകുന്ന താരം നമുക്കറിയാം, മീശമാധവൻ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടില്ലേ? മീശമാധവൻ കണ്ടിട്ടില്ലേ? എന്നാ പറയുമോ, സന്തോഷത്തിനാണ്. ഓക്കെ, അപ്പൊ മീശമാധവൻ ആ സിനിമയിൽ ഈപ്പൻ പാപ്പച്ചി എന്ന് പറയുന്ന കഥാപാത്രമായി മലയാള സിനിമയിലേക്ക് എത്തിയ ഒരു നടനാണ് ശ്രീ ഇന്ദ്രജിത്ത് സുകുമാരൻ. അദ്ദേഹം പിന്നീട് ഒരുപാട് സിനിമകളിൽ നമ്മളെ ഒരുപാട് ഒരുപാട് കഥാപാത്രം നൽകിയിട്ടുണ്ട്. ശ്രീ ഇന്ദ്രജിത്ത് സുകുമാരൻ.
എന്താണ് നിന്റെ പേര്? മാധവൻ അല്ലേ? കൊള്ളാം, കേൾക്കുമ്പോ ഒരു സ്റ്റൈലൊക്കെ ഉണ്ട്. അപ്പോഴേ നാളെ തമേശ കാണരുത്, അങ്ങ് പഠിച്ചിട്ട് വന്നേക്കണം കേട്ടടാ. ക്ലീൻ ഷേവ്, ഒരുപാടങ്ങ് വളർത്തല്ലേ.
ഓക്കെ, കോഴിക്കോട് നിന്ന് മലയാള സിനിമയിലേക്ക് ചേക്കേറിയ ഒരു താരമാണ് നമ്മുടെ പ്രിയപ്പെട്ട നമ്മളൊന്ന് വിട്ടുപോയിട്ടുള്ള ശ്രീ മാമുക്കോയ എന്ന് പറയുന്ന നടൻ. ഒരുപാട് സിനിമകളിൽ നമ്മളെ ഒരുപാട് ചിരിപ്പിച്ച ഒരു കലാകാരനാണ്. ആ കലാകാരനെ ഈ ഒരു നിമിഷം ഓർക്കുകയാണ് ശ്രീ മാമുക്കോയ. ഓക്കെ, നാടകരംഗത്തു നിന്നും ഒരുപാട് നടന്മാർ നമ്മുടെ മലയാള സിനിമയിലേക്ക് എത്തിയിട്ടുണ്ട് അല്ലെ? അതിലെ ഏറ്റവും സൂപ്പർഹിറ്റായി മാറിയ ഒരുപാട് സിനിമകളുടെ ഭാഗമായി മാറിയ ഒരു നടനാണ് ശിവജി ഗുരുവായൂർ. അദ്ദേഹം ഒരുപാട് സിനിമകളിൽ നമ്മളെ നല്ല നല്ല കഥാപാത്രം നൽകിയിട്ടുണ്ട്. അപ്പൊ അതിനെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സിനിമയാണ് ഡയമണ്ട് നെക്ലസ് എന്ന് പറയുന്ന സിനിമ. ആ സിനിമയുടെ ഒരു പ്രത്യേകത സീനുണ്ട്. അതില് അനുശ്രീനെ ചേർത്ത് വിളിച്ചിട്ട് ഫഹദ് ഫാസിലൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു ഡയലോഗുണ്ട്. ഒരു പ്രമാണം കൊടുക്കുന്ന സമയത്ത് വളരെ ഗംഭീരമായി അദ്ദേഹം പറയുന്ന ഡയലോഗാണ് ശ്രീ ശിവജി ഗുരുവായൂർ.
ആ, ആരും ചായ കുടിച്ചോ? ആ, അയാൾക്ക് കൊടുക്കാനുള്ള എന്താ കൊടുക്കുക? എന്തേ സന്തോഷായിക്കോട്ടെ. കേട്ടോ വരും, നിങ്ങൾ തറവാടുകളായോണ്ട് ഒന്നും അങ്ങോട്ട് ചോദിക്കണ്ടായല്ലോ. പക്ഷേ അറിഞ്ഞങ്ങോട്ട് തരാന്നുള്ളത് ഞങ്ങളുടെ തറവാട്. എന്താ പുഴമ്പുറം പാടത്ത് ഒരു പത്ത് പറക്ക് നിലണ്ട്. ഇപ്പോ വലിയ വില നിലച്ചെങ്കിലും ഭാവിയിൽ അതൊക്കെ ക്ഷാമം ഉണ്ടാവുന്ന കാലത്ത് പൊന്നും വില കിട്ടും. അത് രാത്രി പെരക്കട പ്രമാണാക്കിയിട്ടുണ്ട്. പിന്നെ ധനലക്ഷ്മി ബാങ്കിൽ ഒരു എഫ് ഡി ഉണ്ട്, ഇരുപത്തി അയ്യായിരം രൂപ തികച്ചും അതിലുണ്ട്. മുറ്റത്ത് കിടക്കുന്ന കാറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വാങ്ങുമ്പോ പുതുപുത്തനായിരുന്നു. രാജശ്രീയെ ദുബായിക്ക് കൊണ്ടുപോകാൻ പരിപാടി ഉണ്ടാവില്ലോ അല്ലേ? ആ
ഓക്കെ, അതുപോലെ വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ നമുക്ക് തന്നിട്ടുള്ള ഒരു നടനാണ് ബാബു നമ്പൂതിരി. അദ്ദേഹം കുറേ സിനിമകൾക്ക് ശേഷം പകൽപൂരം എന്ന് പറയുന്ന സിനിമയിൽ വന്നപ്പോൾ ഒരു നല്ല വില്ലൻ വേഷം ചെയ്തു. ബാബു നമ്പൂതിരി ആ സിനിമയിൽ പറഞ്ഞിട്ടുള്ള അവസാനത്തെ ക്ലൈമാക്സ് പറഞ്ഞ ഡയലോഗ് ഒന്ന് ചെയ്യാം. ശ്രീ ബാബു നമ്പൂതിരി.
സൂര്യമംഗലത്തെ അവകാശം സ്ഥാപിക്കാൻ മനോഹരമായൊരു നാടകം കളിച്ചു നിങ്ങൾ രണ്ടാളും കൂടി. എന്നിട്ട് അത് ശുഭസമാപ്തിയിൽ എത്തിക്കുകയും ചെയ്തു. വേണ്ട, അവനെ ഉണർത്തണ്ട. ഞാൻ ആ പാലിൽ കലക്കി ഘോരവരാന്തരക്കുള്ള നീരിന് ഇങ്ങനെ ഒരാൾ സൃഷ്ടിക്കാൻ കഴിയും. എന്തിനാ ഞാനത് ചെയ്തതെന്നറിയോ? മധുവിധു സംഗമത്തിലെത്തി നിങ്ങളുടെ ഈ ചെറിയ ദാമ്പത്യം മുളയിലെ നുള്ളിയെറിയാൻ.
ഓക്കെ, അതുപോലെ ഫ്ലവേഴ്സ് ചാനലിലെ കോമഡി ഉത്സവം എന്ന് പറയുന്ന പ്രോഗ്രാമിനകത്ത് ഏകദേശം പത്തിലധികം എപ്പിസോഡ് ചെയ്യാൻ ഭാഗ്യം ലഭിച്ചൊരു ചെറിയ കലാകാരനാണ്. അതിൽ ഈ പത്ത് എപ്പിസോഡ് ചെയ്തതിലും ഒമ്പത് എപ്പിസോഡ് ചെയ്ത ശബ്ദം സുരേഷ് കൃഷ്ണ എന്ന ശബ്ദമാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് വെച്ച് ആ ഒരു ശബ്ദം ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഇൻസ്റ്റാഗ്രാമിലൊക്കെ കൺവിൻസ് സ്റ്റാർ എന്ന പദവി ഇപ്പൊ അദ്ദേഹം ഒരുപാട് നേടിക്കൊണ്ടിരിക്കുകയാണ് സുരേഷ് കൃഷ്ണ. അതില് നമ്മുടെ ആദ്യം അദ്ദേഹം ലൈവായിട്ട് നമ്മുടെ ഈ സ്റ്റേജിൽ വന്നാൽ, ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയാൽ നിങ്ങൾ എന്തായിരിക്കും പറയുക എന്ന് ആദ്യം ചെയ്യാം. അതിനുശേഷം അദ്ദേഹം ക്രിസ്ത്യൻ ഉപദേശം എന്ന് പറയുന്ന സിനിമയിൽ പറഞ്ഞ ഒരു ഡയലോഗ് ഒന്ന് ചെയ്യാം. ആദ്യം ഈ വേദിയിൽ നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ സുരേഷ് കൃഷ്ണ.
ഒരുപാട് സന്തോഷം. ഈ യൂത്ത് ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഈ മനോഹരമായിട്ടുള്ള ഈ പട്ടാമ്പിയിൽ എത്താൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഞാനിപ്പോ ഒരു ഷൂട്ടിങ്ങിന്റെ ഭാഗമായി പാലക്കാടുള്ളത്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വേദികളിലേക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാവിധ ആശംസ നേരുന്നു.
ഓക്കെ, അദ്ദേഹം ഇങ്ങനെ ആയിരിക്കും പറയുക. പക്ഷെ ക്രിസ്തുമദേശം എന്നുള്ള സിനിമ അദ്ദേഹത്തിന്റെ കരിയർ തന്നെ മാറ്റിമറിച്ചൊരു സിനിമയായിരുന്നു. അതിനകത്ത് പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഒരുപാട് വൈറലായ ഡയലോഗുകളാണ്. അതൊന്നും ചെയ്യാം ശ്രീ സുരേഷ് കൃഷ്ണ.
ആ, ഹലോ ജ്യോതി, നീ എവിടെ? ഞാനിവിടെ കൊച്ചിയിലുണ്ട്. എടാ, ഈ പെണ്ണെന്ന് പറഞ്ഞ സാധനം വേണ്ടി നമ്മൾക്ക് തമ്മിലെടുത്ത് വാശി പിടിക്കരുത്. ഒരുത്തി പോയാൽ മറ്റൊരുത്തി. എന്റെ കാര്യത്തിൽ പെണ്ണൊരു ഇഷ്യൂ അല്ല. നിനക്കറിയോ, ആ മന്ത്രമണം വെച്ച് ഒരുപാട് കാശുണ്ടാക്കാൻ വരുന്നു. എല്ലാം നശിപ്പിച്ചില്ലേ നിന്റെ അച്ഛൻ? എസ്സേ, നീ പോലീസ് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്ക്. ഞാൻ വക്കീൽ മാറ്റി വരാം.
ഓക്കെ, അപ്പോ എന്തായാലും ഒരുപാട് കലാകാരന്മാരുടെ പ്രോഗ്രാംസ് ഒക്കെ ഇവിടെ നിരന്തരം ഉണ്ട്. അപ്പൊ എന്തായാലും നാടൻപാട്ട് പാടണോ?